ഏതോ മണ്ടൻ ചോദിക്കുന്ന ബസ് വാങ്ങാൻ അപ്പോൾ ഒരു ബസ്സിന് എത്ര കോടി രൂപയെന്നാണ്. അത് മണ്ടനായതുകൊണ്ട് ചോദിക്കുന്നത്, ബുദ്ധിയുള്ളവൻ ചോദിക്കില്ല. ഒരു മണ്ടനെ കൊണ്ട് അത് ചോദിക്കാവൂ. കാരണം പറയുന്നത് മണ്ടത്തരങ്ങളല്ല, ഇത് നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അല്ല, തിരുവനന്തപുരത്ത് ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ, അതിൽ തന്നെ ഞാൻ 2 വർഷം മന്ത്രിയായി ചുമതല എടുക്കുമ്പോൾ ഒരു ബസ്സിൻ്റെ ശരാശരി വരുമാനം, കണക്കുകൾ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്, ശരാശരി വരുമാനം 2500 രൂപയാണ്. ഒരു ബസ് 113 113 പ്ലസ് 50, അത്രയും ബസ്സുകൾ ഓടുമ്പോൾ ഒരു ബസ് നേടിയിരുന്നത് ശരാശരി ഒരു ദിവസം 2500 രൂപ. 2500 കൊണ്ട് എന്താവും? അതായത് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ 26 രൂപയിൽ താഴെ, 24 രൂപ. അതുകൊണ്ട് എന്താവുന്ന പറയുന്നത്? ഒരു ബസ് ഓടുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ 44 രൂപ കിട്ടണം. 44 രൂപ കിട്ടിയാൽ നഷ്ടമില്ല, ലാഭമില്ല. ഓർഡിനറി ബസ് ആണെങ്കിൽ 54 രൂപ കിട്ടണം. 54 രൂപ കിട്ടിയാൽ നഷ്ടമില്ല, ലാഭമില്ല. പക്ഷേ KSRTCയുടെ ഇലക്ട്രിക് ബസ്സുകൾ നേടിയിരുന്നത് 24 രൂപയാണ്. ഇന്ന് അത് നേടുന്നത് 48 രൂപയാണ്. അപ്പം ലാഭമുണ്ടോ? ലാഭത്തിൻ്റെ വിഹിതം തരൂ എന്നൊക്കെ ആൾക്കാർ പറയും. ലാഭത്തിൻ്റെ വിഹിതമാണ് കൊടുക്കേണ്ടത്, അല്ല റവന്യൂവിൻ്റെ വിഹിതമല്ല. റവന്യൂവിൻ്റെ ലാഭത്തിൻ്റെ വിഹിതം എടുത്താൽ പഴയ നഷ്ടവും ഇപ്പോഴത്തെ ലാഭവും കൂടി ചേർത്ത് കൂട്ടിയാൽ നഷ്ടം തന്നെ, കണക്ക് നഷ്ടം തന്നെ. ആരോ ഒരാൾ ചോദിച്ചേക്കാണ്ടോ, പിന്നെ മന്ത്രി പറഞ്ഞു 1133 കോടി രൂപയുടെ പദ്ധതി, നഗരവികസന പദ്ധതി, വണ്ടി വാങ്ങിച്ച പദ്ധതിയല്ല. മണ്ടന്മാർ അത് ചോദിക്കുള്ളൂ. എന്തെന്നറിയാം, ഒരു മണ്ടനെ കൊണ്ടേ അത് ചോദിക്കാവൂ. കാരണം വെച്ചാൽ 113 വണ്ടിക്ക് 1 കോടി രൂപ വെച്ച് 113 കോടി അല്ലേ ഒരു മണ്ടൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഒരു വണ്ടിക്ക് എത്ര? 1300 ഡ്രെയിനേജ് പണിയാൻ, പൈപ്പ് ലൈൻ കൊടുക്കാൻ, തിരുവനന്തപുരം നഗരത്തിൽ റോഡുകളിടാൻ, സോളാർ പാനലുകൾ പിടിപ്പിക്കാൻ, അങ്ങനെയൊക്കെ എല്ലാ പദ്ധതിയും കൂടെ ചേർത്തിട്ടാണ് 500 കോടി കേന്ദ്ര സർക്കാരും 500 കോടി സംസ്ഥാന സർക്കാരും 133 കോടി രൂപ, 34 കോടി രൂപ കോർപ്പറേഷനും ചെലവഴിച്ചു. ഞാൻ പറഞ്ഞ കണക്ക് ശ്രദ്ധിക്കണം. അത് ബസ് വാങ്ങാൻ മാത്രമല്ല, ഏതോ മണ്ടൻ ചോദിക്കുന്ന ബസ് വാങ്ങാൻ അപ്പോൾ ഒരു ബസ്സിന് എത്ര കോടി രൂപയെന്നാണ്. അത് മണ്ടനായതുകൊണ്ട് ചോദിക്കുന്നത്, ബുദ്ധിയുള്ളവൻ ചോദിക്കില്ല. കാരണം നഗരവികസന പദ്ധതി എന്ന് പറയുന്നത് ഡ്രെയിനേജ് പണി, റോഡ് പണി, പിന്നെ കുടിവെള്ള പദ്ധതിയുണ്ട്. ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് 1134 കോടിയുടെ പദ്ധതി. അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഷെയറാണ് കൂടുതൽ. ഓരോ ബസ്സിലും അങ്ങനെ നോക്കുമ്പോൾ ഓരോ ബസ്സിലും ഷെയർ സംസ്ഥാന സർക്കാരിനാണ്. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയല്ലേ ലാഭമല്ലേ? ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയല്ല. കാരണം ഏതോ ഒരു കമ്പനിക്ക് പണം GST അടച്ച് ബില്ലെഴുതി പണം കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണ്. അതായത് 500 കോടി തന്നതിന്റെ ഒരു ഓഹരി കേന്ദ്രത്തിൽ നിന്ന്, സംസ്ഥാനത്തിന്റെ ഓഹരി, കോർപ്പറേഷന്റെ ഓഹരി, ഇതെല്ലാം വെച്ചുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണ്, അല്ലാതെ ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയല്ല. ചില മണ്ടന്മാർ പറയുന്നത് ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയല്ലേ അതിന് ലാഭമല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന വണ്ടി ലാഭമാണ്. ഫ്രീ ആയിട്ട് എങ്ങനെ വണ്ടി കിട്ടുന്നത്? 1 കോടി രൂപ വിലയുള്ള വണ്ടി ബില്ല് കൊടുത്ത് ടാക്സ് അടച്ച് വാങ്ങിച്ചിരിക്കുന്ന വണ്ടിയാണ്. ആ വണ്ടിക്ക് പിന്നെ ലാഭമില്ലയോ എന്ന് ചോദിച്ചാൽ അത് ലാഭമാവുന്നത് എങ്ങനെയാണ്? ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ആ വണ്ടി വാങ്ങിച്ച വില, ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഈ ലിങ്ക് ബസ്, ഈ ലിങ്ക് ബസ്സിന് ഏതാണ്ട് 36 ലക്ഷം രൂപ കൊണ്ടാണ് വില. ഈ 36 ലക്ഷം രൂപ വിലയായിട്ട് കൂട്ടണ്ടേ? 36 ലക്ഷം രൂപ, അതിന്റെ ടയർ, അതിന്റെ ഡീസൽ, അതിന്റെ ശമ്പളം എല്ലാം കൂടി കൂട്ടുമ്പോഴാണ് വണ്ടി ഒരു കിലോമീറ്റർ ഓടിയാൽ എത്ര രൂപ വേണമെന്ന് കണക്കാക്കുന്നത്. അപ്പൊ ആ കണക്കനുസരിച്ച് നഷ്ടത്തിൽ തന്നെയാണ്. ആ ലാഭത്തിന്റെ വീതം കൊടുക്കാം എന്നല്ലാതെ എഗ്രിമെന്റിൽ എവിടെയും പിന്നെ കിട്ടുന്നതിന്റെ ഓഹരി കൊടുക്കാന്ന് എവിടെ, അതെങ്ങനെ കച്ചവടമുണ്ടോ ലോകത്ത് എവിടെയെങ്കിലും? അതായത് വരുമാനത്തിന്റെ ഒരു ശതമാനം തരാം എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? വരുമാനത്തിന്റെ ശതമാനം കൊടുക്കാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ലാഭത്തിന്റെ വീതം കൊടുക്കണമെന്നാണ്. ലാഭം ഉണ്ടാകുമ്പോൾ കൊടുക്കും. ലാഭം ഉണ്ടെന്നുള്ള കണക്ക് നോക്കുമ്പോൾ അറിയാം. ആ കണക്ക് ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. കൃത്യമായ കണക്കെടുക്കുകയാണ്. കോസ്റ്റ് അക്കൗണ്ടിങ്, BCom commerce പഠിച്ചവർക്കറിയാം cost accounting എന്നൊരു സാധനമുണ്ട്. ആ കോസ്റ്റ് അക്കൗണ്ട് ചെയ്യുമ്പോൾ ഒരു കിലോമീറ്റർ ഓടാൻ ഒരു വണ്ടിക്ക് എത്ര രൂപ വരും, അപ്പൊ ആ പൈസ കൊണ്ട് നമ്മൾ ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നുള്ള കോസ്റ്റ് അക്കൗണ്ടിങ് അതാണ്. അല്ലാതെ പറയുന്നത് മണ്ടത്തരങ്ങളല്ല. ഇത് നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ ചുമ്മാ പറയുന്നതല്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. KSRTCയുടെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പോവുകയാണ്. തിരുവനന്തപുരത്തെ ബസ്സുകളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. ആ ബസ്സുകൾ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മേയർ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ അദ്ദേഹം ഞാനുമായിട്ട് നേരിട്ട് കാണാൻ വരുന്നുണ്ട്. അദ്ദേഹം ഞാനായിട്ട് സംസാരിക്കും. അതൊന്നും ഒരു പ്രശ്നമായിട്ട് എടുക്കണ്ട. അതൊന്നും KSRTC ബാധിക്കുന്ന വിഷയങ്ങളല്ല. ജനങ്ങളെ ഒരു കാര്യം ഉറപ്പ് പറയാം, ജനങ്ങൾക്ക് ബസ് കിട്ടുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു ബസ്സും കുറയ്ക്കില്ല, ബസ് കൂടതേ ഉള്ളൂ. ബസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം KSRTCയിലെ റോഡിൽ ഇറങ്ങി നോക്കൂ, റോഡ് നിറച്ച് KSRTC ബസ്സാണ്. ഓരോ ജീവനക്കാർക്കും അഭിമാനിക്കാം. മറ്റേ റോഡിൽ പോയാൽ ആരുമില്ല. അഖിലേന്ത്യാ കണക്ക് വെച്ച് നോക്കിയാൽ ഏറ്റവും കുറച്ച് വണ്ടി റോഡിൽ ഓടിയിരുന്നത് കേരളത്തിലാണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ വണ്ടി റോഡിൽ ഓടുന്നത് KSRTC ആണ്. വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഖിലേന്ത്യാ തലത്തിലുള്ള പഠനത്തിൽ മറ്റ് കോർപ്പറേഷനുകളെ താരതമ്യം ചെയ്യുമ്പോൾ KSRTCയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ വലിയ വളർച്ചയാണ്. ആരും പ്രതീക്ഷിക്കാത്ത, KSRTC ജീവനക്കാരോ മാനേജ്മെന്റോ സർക്കാരോ ഞാനോ പ്രതീക്ഷിക്കാത്ത വലിയ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അത് KSRTCക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. ഞാൻ ഇന്നലെ ശബരിമല പമ്പയിൽ സന്ദർശിച്ചിരുന്നു. നിലയ്ക്കൽ പമ്പ ബസ് സ്റ്റേഷനുകളിലും ഒരു റിവ്യൂ മീറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ വളരെ സന്തോഷം. ഒരു ആളുകളുമായി ചർച്ച ചെയ്യുമ്പോൾ KSRTCയെ കുറിച്ച് പരാതിയില്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പരാതിയില്ല. കാരണം മറ്റേവിടെ വരുമ്പോൾ അതില്ല ഇതില്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നുള്ളതാണ്. പക്ഷേ വളരെ ഗിന്നസ് ബുക്കിൽ എഴുതി ചേർക്കാവുന്ന തരത്തിലാണ് KSRTCയുടെ ഓപ്പറേഷൻ. ഒരു മണിക്കൂറിൽ 96 മുതൽ 100 വണ്ടി വരെയാണ് നിലയ്ക്കൽ പമ്പയിൽ KSRTC operate ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ചെല്ലുമ്പോൾ ഞാൻ മന്ത്രിയായി വന്ന സമയത്ത് അവിടെ തിക്കും തിരക്കും കാരണം റോഡിൽ ഭയങ്കര ബഹളമാണ്. വണ്ടി പോകുന്നു, വണ്ടിയിലെ കുറേ അമ്മമാർ, പ്രായമുള്ള അമ്മമാർ ഓടുന്നു, വീഴുന്നു. ഇപ്പൊ ഒന്നുമില്ല. നല്ല ബാരിക്കേഡ് അന്ന് വെച്ച് കെട്ടിയതാണ്. ഇപ്പൊ ബാരിക്കേഡെല്ലാം പെർമനന്റ് ആക്കി. മല ഇറങ്ങി വരുന്നവരെ നേരെ ഈ ക്യൂവിലേക്കാണ് കടത്തി വിടുന്നത്. അവിടെ വന്ന് ഈ ബസ്സിൽ കയറാനുള്ള ബസ്സിന്റെ ഗേറ്റ് ഡ്രൈവർമാർ കറക്റ്റായിട്ട് ഈ ബാരിക്കേഡിന് ഇടയിലുള്ള ഗ്യാപ്പിൽ ബസ് നിർത്തി കൊടുക്കുകയാണ്. കൃത്യമായ ആളുകൾ ബസ്സിൽ കയറുന്നു. ഒരു ബസ് ഫുള്ളായതുകൊണ്ട് പോവാണ്. 10-15 ബസ് ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കുകയാണ്, വരി വരിയായിട്ട് കിടക്കുകയാണ്, ക്യൂവിൽ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കാണ് നടത്തുന്നത്. അത് KSRTC ജീവനക്കാർക്ക് അവിടെ ഒരുക്കിയ സൗകര്യങ്ങളെക്കുറിച്ച് അവർ വളരെ സംതൃപ്തരാണ്. വളരെ നേരത്തെ തന്നെ അതെല്ലാം തയ്യാറാക്കി. ദേവസ്വം ബോർഡിൽ നമുക്ക് മാക്സിമം സൗകര്യങ്ങൾ ചെയ്തു തന്നു. ഇനി കൂടുതൽ സൗകര്യങ്ങൾ അവർ ചെയ്തു തരും. അങ്ങനെ KSRTC ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ അവിടെ ഏറ്റെടുത്തു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സേഫ് കേരള ശബരിമല സേഫ് പദ്ധതി, കേരള പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതും വളരെ ഗംഭീരമായി നടക്കുകയാണ്. അവർ ഒരു അപകടങ്ങൾ കുറച്ചു. ഒരു അയ്യപ്പൻ പോലും ഇന്നേ ദിവസം വരെ ആക്സിഡന്റിൽ മരിച്ചില്ല എന്നുള്ളൊരു ഭാഗ്യം, ഒരു സംതൃപ്തിയും സന്തോഷവും അക്കാര്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എടുത്ത നിലപാട്. KSRTCയുടെ വളർച്ച എന്ന അത്ഭുതകരമായ വളർച്ചയാണ്. കാരണം KSRTC കഴിഞ്ഞ ദിവസം എല്ലാ ജീവനക്കാരും കൂടി ചേർന്നുകൊണ്ട് യാത്രക്കാർക്ക് മുഴുവൻ മധുരം നൽകി, ന്യൂ ഇയർ കാർഡ് നൽകി എല്ലാവർക്കും. അപ്പോൾ ആ ഒരു മാറ്റം, ഇത് ഞങ്ങളതാണ്, ഞങ്ങളിത് നന്നാക്കുമെന്ന ഒരു പുരോഗതിയാണ്. ഞാൻ അഭിമാനത്തോടെ പറയാം, കഴിഞ്ഞ വർഷത്തേക്കാൾ ശബരിമല തീർത്ഥാടകരുടെ കളക്ഷൻ 2.25 കോടി രൂപ ഇന്നലെ വരെ കൂടുതലാണ് KSRTC. 2.25 കോടി, കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ 2.25 കോടി രൂപ KSRTC collection കൂടിയിട്ടുണ്ട്. സാധാരണ ശബരിമല വരുമ്പോൾ ഡിപ്പോകളിൽ കളക്ഷൻ കുറയും, കാരണം ഇവിടുത്തെ വണ്ടി എല്ലായിടത്തും അങ്ങോട്ട് കൊണ്ടുപോകും, അങ്ങനെ കളക്ഷൻ കുറയും. ഇപ്രാവശ്യം അങ്ങനെ സംഭവിച്ചില്ല. ഡിപ്പോകളിലെ കളക്ഷൻ ഉയർന്നു തന്നെ നിൽക്കുമ്പോൾ തന്നെ ശബരിമലയുടെ കളക്ഷൻ കൂടി വരുന്നതുകൊണ്ടാണ് പല ദിവസങ്ങളും 8.5 കോടി. ഞാൻ മന്ത്രിയായി വരുമ്പോൾ സന്തോഷത്തോടെ പറയുകയാണ്, 2 വർഷവും ഏതാണ്ട് 5-6 ദിവസമായിട്ടില്ലേ മന്ത്രിയായിട്ട്. ആ ദിവസങ്ങളിൽ ആദ്യം വരുമ്പോൾ ഒരു ദിവസത്തെ ശരാശരി കളക്ഷൻ 6.5 കോടി രൂപയായിരുന്നു. ഇന്ന് അത് 8 മുതൽ 8.5 കോടി രൂപ വരെ വർദ്ധിപ്പിക്കാൻ KSRTCക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് അഭിമാനകരമായിട്ട്. ഞാൻ കൂടെ നിൽക്കുന്നു, നേതൃത്വം കൊടുക്കുന്നുള്ള ആശയങ്ങൾ പറയുന്നതല്ലാതെ ആ ആശയങ്ങളെ ഫലപ്രദമായി നടപ്പിലാക്കാൻ KSRTCക്ക് കഴിയുന്നു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. KSRTC ജീവനക്കാരുടെ ഒരു നേട്ടമാണ്. കംപ്ലീറ്റ് ഓഫീസുകളും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിലെ മുഴുവൻ ഓഫീസുകളും ഈ ഓഫീസുകളായി മാറും. ബാക്കിയുള്ള കമ്പ്യൂട്ടർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ എല്ലാ ഓഫീസും ഈ ഓഫീസായി മാറും. ജീവനക്കാരുടെ വർക്ക്, ജോലിഭാരം കുറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജോലിഭാരം ഉള്ളത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും മെക്കാനിക്കിനുമാണ്. മറ്റ് ഈ മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ ജോലിഭാരം വലുതായിട്ട് കുറയാൻ പോകുകയാണ്. ഈ അനാവശ്യമായി ടിക്കറ്റ് എഴുന്നല്ല ഈ ആഴ്ച കൊണ്ട് നിർത്താൻ പറഞ്ഞു. ടിക്കറ്റ് കളക്ട് ചെയ്യുന്നിടത്ത് 3 റെക്കോർഡ് എഴുതും, അതെല്ലാം ഈ ആഴ്ച കൊണ്ട് നിർത്തണം എന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാം സഡനാണ്, എല്ലാം പെട്ടെന്നാണ്. ഈ ആഴ്ച കൊണ്ട് നിർത്താൻ MDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും KSRTCയുടെ പുരോഗതിയിൽ ജീവനക്കാർ വഹിച്ചുള്ള പങ്ക് വളരെ വലുതാണ്. പത്തനാപുരത്തെ സംബന്ധിച്ച് 31 വണ്ടിയാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ 81 വണ്ടിയുണ്ട് എന്നാലോചിക്കുക. 81 വണ്ടിയാണ് നമ്മൾ ഓടിക്കുന്ന. AC premium, super fast എല്ലാം വളരെ ലാഭകരമായിട്ടാണ് അല്ലേ? എല്ലാം നന്നായി പോവാണ്. തുടങ്ങിയ എല്ലാ സർവീസുകളും ലാഭത്തിൽ പോകുന്നു. നമ്മൾ ആരംഭിച്ച മിനി ബസ്സുകൾ, നമ്മുടെ ഈ പുര മൈലം ആരംഭിച്ച മിനി ബസ്സെല്ലാം ഫുള്ളായിട്ടാണ്. ഞാൻ ഗോവിന്ദമംഗലം പുര റോഡിലേക്ക് വരുമ്പോൾ ഞാൻ സന്തോഷത്തോടെ കണ്ടു. കാരണം ഫുൾ നിറഞ്ഞിട്ടാണ് നമ്മുടെ മിനി ബസ്സുകൾ വരുന്നത്. നമ്മുടെ മിനി ബസ്സിൻ്റെ ഒരു ശരാശരി വരുമാനം ഒരു കിലോമീറ്ററിന് ഏതാണ്ട് 52 രൂപ വരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സാധാരണ ബസ്സിനേക്കാൾ കൂടിയത്. കാരണം സാധാരണ ഒരു ബസ്, ഇതുപോലൊരു വലിയ ബസ് 52 രൂപ കൊണ്ടുവന്നാൽ അത് ലാഭമായി എന്നാണ് അർത്ഥം. അപ്പോൾ ചെറിയ ബസ്, കൂടുതൽ ഇത്രയും ഡീസൽ വേണ്ടാത്ത ചെറിയ ബസ് 52 രൂപ കൊണ്ടുവന്നാൽ അത് വൻ ലാഭമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
KSRTCയുടെ വരുമാനം നിങ്ങൾ മനസ്സിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെയും കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെയും ഇന്ത്യയിലെ ഏതൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെയും കളക്ഷന്റെ മേളിൽ കയറിയിരിക്കുക. ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കർണാടകത്തിന് കിട്ടുന്നത് 48 രൂപയാണ്, തമിഴ്നാടിന് കിട്ടുന്നത് 47 രൂപ, നമ്മുടെ KSRTC കിട്ടുന്നത് 50 രൂപയ്ക്ക് മേളിലാണ്. 52 രൂപ വരെ, 53, 54 രൂപ വരെ നമുക്ക് ചില ദിവസങ്ങളിൽ കിട്ടുന്നുണ്ട്. ശരാശരി നമുക്ക് 50-ന് മേളിലേക്ക് കിട്ടാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പ്രവർത്തന ലാഭത്തിൽ ഓടുന്ന KSRTC ലാഭം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരുപാട് കടമുണ്ട്, 2700 കോടി കടവും പല ആനുകൂല്യങ്ങളും പിടിച്ചു വെച്ച ആനുകൂല്യങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കുടിശ്ശികകൾ കിടക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, ഒരു ദിവസം ഓടുന്നത് വരവും ചെലവും തമ്മിലുള്ള ഓടിയുള്ള വരുമാനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രവർത്തന ലാഭത്തിൽ പോകുന്ന ഏക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ KSRTC ആണ് എന്ന് മലയാളിക്ക് നെഞ്ചിൽ കൈവച്ച് അഭിമാനിക്കാമെന്നുള്ളതാണ്.